Hi guys, we are love to പഞ്ചറുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനും എൻ്റെ സുന്ദരിക്കുട്ടിയും സുന്ദരി മമ്മിയും കൂടെ ഞങ്ങളൊന്ന് സലൂൺ വരെ പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കല്യാണമൊക്കെ ഇങ്ങ് വരവായി, അടുത്തു ഡേറ്റ് ഒക്കെ എടുത്തു. അപ്പൊ ഒന്ന് സലൂണിലൊക്കെ പോയി ഒന്ന് പുട്ടിവർക്കൊക്കെ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ നോർമലായിട്ടാണ് പോകുന്നത്. ആ മുടിയൊന്നും വലുതായിട്ടൊന്നും കെട്ടിയൊന്നും വെച്ചില്ല, ചുമ്മാ ഉരുട്ടി കെട്ടി വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ തന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ സന്തോഷേട്ടനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. സന്തോഷേട്ടൻ ആ ഒരു ഓട്ടം കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഓടി വരുന്നുണ്ട്. നമ്മൾ സാധാരണ ഇപ്പൊ ടൂ വീലർ എടുത്തതിന് ശേഷം അമ്മ എന്തെങ്കിലും കാര്യമുണ്ട് ടൂ വീലറിൽ പോകും. അതല്ല, നേരത്തെയാണ് സന്തോഷേട്ടനെ വിളിച്ചിട്ടായിരുന്നു എല്ലായിടത്തും പൊക്കോണ്ടിരുന്നത്. പുള്ളിക്കാരനൊരു പരാതി ഉണ്ടായിരുന്നു കേട്ടോ, എന്ന് നീയൊക്കെ ഇവിടെ വരുന്നു അന്നെല്ലാം എന്റെ ഓട്ടം പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ചീത്ത പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. എന്നാടോ. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ജാനിക്കുട്ടീനെയും ചെറുതായിട്ടൊന്ന് മേക്ക് ഓവർ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് പോകുന്നത്. ഇന്നലെ ഒന്നും പോവാണ്ട് നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് പോയി അത്യാവശ്യം ഇന്ന് നമ്മുടെ പരിപാടി കാര്യങ്ങളൊക്കെ തീർത്ത് വെക്കണം. നാളെ തൊട്ട് ചെറിയ ചെറിയ ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളൊക്കെ അവർ വരുത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം നാളെ തൊട്ട് തിരക്കായതുകൊണ്ടും പിന്നെ നമ്മുടെ ഫാമിലിയിലുള്ളവരൊക്കെ നാളെ തൊട്ട് വന്ന് തുടങ്ങുമായിരിക്കും. അപ്പം അതിൻ്റെയൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്നുകൊണ്ട് നമുക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും തീർത്തു വെക്കണം കേട്ടോ. ആലോചിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ കുറേ കുറേ സാധനങ്ങൾ ഇനിയും മേടിക്കാനുണ്ട്. മാല മേടിക്കണം, കമ്മൽ മേടിക്കണം, വള മേടിക്കണം. ഞാനപ്പോൾ ആലോചിക്കുക കഴിഞ്ഞ ദിവസം എന്തിനാ വെറുതെ കട്ടപ്പനയ്ക്ക് പോയെന്ന്. അന്നേരം ഒന്നൊരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം നമ്മുടെ ചേച്ചിമാരായാലും എൻ്റെ ചേച്ചിമാരൊക്കെ ആയാലും നീ എല്ലാം മേടിച്ചോ, എന്നൊക്കെ മേടിച്ചോ, അത് മേടിച്ചോ, ഇത് മേടിച്ചോ എന്ന് ഓരോന്നോരോന്നോ ചോദിക്കുമ്പോഴാട്ടോ ഞാൻ ഓർക്കുന്നത്, അയ്യോ ഞാൻ ഈ പറയുന്ന സാധനങ്ങളൊന്നും മേടിച്ചില്ലല്ലോ എന്ന്. നമ്മളൊരു പ്ലാനും ഇല്ലാത്ത ആളാട്ടോ. പക്ഷെ നമ്മളെപ്പറ്റി നമ്മളെ സ്നേഹിക്കുന്ന ഒത്തിരി പേർക്ക് വലിയ വലിയ പ്ലാനുകളുണ്ടെന്ന് എനിക്ക് ഈ രണ്ടു മൂന്ന് ദിവസം കൊണ്ടാണ് മനസ്സിലായത്. സിന്ധുമമ്മി ഒരുങ്ങി ഇത് കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. സുന്ദരിയായിട്ടുണ്ട് ഗൈസ്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പം വലിയ പുട്ടിവർക്കോ കാര്യങ്ങളോ ഒന്നും ഞാൻ നടത്തിയിട്ടില്ല, കാരണം ഞാൻ ഫേഷ്യൽ ചെയ്യാനായിട്ടൊക്കെ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം മുഖത്തെല്ലാം പോകുമല്ലോ. പിന്നെ ഇവിടെ ഒരു പിമ്പിള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പോയി ഇന്ന് രാവിലെ പൊട്ടി പോയിട്ടുണ്ട്. ഇനി അത് പാടായിട്ട് കിടക്കുമാവോ. അപ്പൊ നമുക്ക് പോയിച്ച് വന്നാലോ.
ആ
എണ്ടി തന്നെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. പാപ്പു മേടിച്ചു കൊടുത്ത ഉടുപ്പാണ്, കുറേ മേടിച്ചിട്ടുണ്ടായിരുന്നേ. സന്തോഷേട്ടൻ വന്നിട്ടുണ്ട്, അമ്മ വരുന്നുണ്ട്. പോയിച്ചു വരാം അല്ലേ?
അതെ, എല്ലാവർക്കും മഞ്ഞയും മഞ്ഞയാ, യെല്ലോയും യെല്ലോയോ ഞാനും മഞ്ഞയും.
അവിടെ വെച്ച് നമുക്ക് ബാക്കി ഏ എല്ലോയോ എല്ലോയോ അല്ലേ കൊച്ചു അമ്മയോ?
ആ മൊത്തം ഇത് ഇടാതെ സമാധാനമില്ല.
ഇത് കൂടെ കയറി, ഇത് കൂടെ. ആ അതെ അതെ.
ഏ അവിടെയോ?
ഹിന്ദി അറിയത്തില്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ അതെ.
ആംഗ്യ ഭാഷയിലൂടെ ഞങ്ങൾ സെറ്റാക്കും.
ഏ അപ്പൊ അവന്മാരെന്ത് അവരെന്ത് ചെറുക്കന്മാര്? ഏ ഫുൾ
വേറെ വേറെ സൈഡിൽ കൂടെ പോയോ?
ഏത് ഇതിലാണോ?
ഓ ഇവിടെ സെറ്റപ്പ് ആക്കിയല്ലോ. ഇവിടെ മറ്റേ തയ്യക്കടയായിരുന്നു.
ആ ഇതിപ്പോ ഓരോ പ്രാവശ്യം വരുമ്പോഴത്തേനും ഭയങ്കര ഭയങ്കര സെറ്റപ്പാണല്ലോ.
അതെ, വെറൈറ്റി വെറൈറ്റി ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓ അവിടെ കയറിയിരുന്നോ?
നമ്മൾ നമ്മുടെ ഓർക്കിഡല്ലേ അമ്മേ, ഓർക്കിഡിലാട്ടോ ഉപ്പാറ വന്നേക്കുന്നത്. അതന്നെ. സിന്ധുമ്മ ത്രെഡൊക്കെ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ത്രെഡ് കഴിഞ്ഞ് ഫേഷ്യലൊക്കെ ഉണ്ട്, എൻ്റെ ചെയ്ത് കഴിഞ്ഞിട്ട് അമ്മ ചെയ്തോളാമെന്ന് പറഞ്ഞു. ത്രെഡിങ്ങിലോട്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ജാനിക്കുട്ടിക്ക് ഫുഡ് മേടിച്ചു കൊടുക്കണം കേട്ടോ. ഒന്നും കഴിച്ചിട്ടില്ല അവൾ. അവൾ പൊറോട്ട തിന്നാൻ വേണ്ടിയിട്ടാണ് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി അല്ലേ ജാനി? അത് തന്നെ. കൊച്ചിൻ്റെ മുടി ഒന്ന് കട്ട് ചെയ്യണം അല്ലേ? കൊച്ചിൻ്റെ അച്ചു ഞെട്ടി പോകുമ്പോൾ കാണ കാണുമ്പോൾ അച്ചു കാണുമ്പോൾ കുഞ്ഞിനെ കാണുമ്പോൾ ഞെട്ടി പോകണം.
അവിടെ ഉണ്ട്.
അയ്യോ, കണ്ണിന് മുടി വരുമോ?
കണ്ണില് പോലെ
ഓക്കെ,
ഇങ്ങനെ അവിടെ വെട്ടണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതെ, ഞാനിവിടെ ഉണ്ട് കേട്ടോ. മുഖമൊക്കെ ആകെ ഡള്ളായിട്ടിരിക്കുന്നത്, ഉറക്കം ശരിയായിട്ടില്ല ഗൈസ്. ഇന്നലെ എന്തോ ഉറങ്ങാൻ പറ്റിയില്ല, അതുകൊണ്ടൊക്കെയാട്ടോ. പിന്നെ ഞാൻ കണ്ണൊന്നും എഴുതിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ആ ഒരു മ്ലാനതയൊക്കെ ഫേസിലുണ്ടാവും. ഫസ്റ്റ് ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേച്ചി പൗഡറൊക്കെ ഇട്ട് വെച്ചേക്കാണ് കണ്ണിന് മുകളിൽ. അമ്മയുടെ അത്യാവശ്യം പരിപാടിയൊക്കെ കഴിഞ്ഞ് അമ്മ ദേ ഒരുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ത്രെഡ് ചെയ്യാം. അമ്മയും ജാനിക്കുട്ടിയും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. ഞാൻ ഡീറ്റാൻ ഫേഷ്യൽ ചെയ്യാമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് വിശക്കാത്ത ആളും അമ്മച്ചമ്മയും കൂടെ ഫുഡ് അടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. പൊറോട്ട തിന്നാൻ വേണ്ടി പോയേക്കാണ്. ഞാനിവിടെ ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ഞാൻ ഡീറ്റാനൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഫേഷ്യൽ ചെയ്യുന്നത്. ഡീറ്റാൻ്റെ ഫേഷ്യലാണ് ചെയ്യുന്നത്. അത് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അമ്മച്ചമ്മയും കൊച്ചുമോളും ഇപ്പം ഇത് കൂടെ പോകും കേട്ടോ. ഇത്രയും നേരം ആൾക്ക് തീരെ വിശപ്പുണ്ടായിരുന്നില്ല. ഞാൻ എന്തെല്ലാം സാധനം ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞെന്നറിയാം, പക്ഷെ ഒന്നും ആൾക്ക് വേണ്ടായിരുന്നു. ഇപ്പം ഇവിടെ വന്നപ്പോൾ ആൾക്ക് കൊണ്ടുപിടിച്ച വിശപ്പ്, ഭയങ്കര വിശപ്പ് കേട്ടോ. വാ അമ്മേ നമുക്ക് കഴിച്ചിട്ട് വരാം, എന്നിട്ടൊക്കെ മുടി കെട്ടി ചെയ്താൽ പോരേന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നേ. ഇപ്പം രണ്ടുപേരൂടെ പോയിട്ടുണ്ട് കേട്ടോ. ഉം, പാപ്പു വരുമോന്നൊക്കെ ചോദിച്ച് വർത്താനൊക്കെ പറഞ്ഞു. അതേ ഇവിടെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ, ആ കടയുടെ അപ്പുറത്തായിട്ട്. അങ്ങോട്ടേക്ക് അവർ പോകുന്നത്. പോയി. അടിപൊളി മസാജൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ സുഖിച്ച് കിടക്കാട്ടോ.
നല്ല മസാജായിരുന്നു.
ഒന്ന് ഉറങ്ങി വന്നപ്പോഴാണ് ഈ മറ്റങ്ങൾ കടയിൽ നിന്ന് വന്നെന്നെ വിളിച്ചത്. നല്ല സൂപ്പറായിരുന്നു കേട്ടോ.
ഉം.
സാധാരണ നോർമലി എനിക്ക് തോന്നുന്നു നമ്മൾ വേറെ സലൂണിനൊക്കെ ചെല്ലുമ്പോൾ ഇത്രയും മസാജ് ഭയങ്കര കുറവാണ്.
ആ നല്ല ആ
പക്ഷെ മസാജ് ചെയ്താലാണ് നമ്മുടെ മുഖം അത്ര നല്ല സൂപ്പറാവുള്ളൂ.
ആ
അപ്പൊ എനിക്ക് തോന്നി കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ചെയ്തു. ഞാൻ ശരിക്കും എനിക്ക് ഉറക്കമൊക്കെ വന്ന് ഞാനിങ്ങനെ കിളി പോയി കിടക്കുമായിരുന്നു. പിന്നെ ഇടയ്ക്കിട്ട് ഈ തണുപ്പ് സാധനം കൊണ്ട് ചേച്ചി മുഖത്തൊഴിക്കും, അപ്പം എണീക്കും.
അയ്യോ. ആ ഉം.
അപ്പം നല്ല അടിപൊളിയായിരുന്നു.
ഉം.
ചെയ്തോണ്ടിരിക്കുക കേട്ടോ. കുറച്ചേരം വെയിറ്റ് ചെയ്യണം തോന്നുന്നുണ്ടല്ലേ, ഇത് ഉണങ്ങണം തോന്നുന്നുണ്ടല്ലേ.
ഉം. ആ ആയിരിക്കും.
അപ്പൊ ഞാൻ
ഉം. ആ അത് കഴിഞ്ഞിട്ട് ഫേസ് പാക്കും കൂടെ ഇടണമെന്ന് കാണുമായിരിക്കും.
ഇനിയുണ്ടോ? ഇനിയില്ലേ, ഇത് കൊറേ ആയില്ലോ.
ആണോ? ഉം.
അപ്പൊ വെയിറ്റ് ചെയ്തിരിക്കുക ഗൈസ്.
ചൂന ഇവിടെ തുള്ളിക്കളിക്കുന്നുണ്ട്. പൊറോട്ട വേണമെന്നും പറഞ്ഞുകൊണ്ട് പൊറോട്ട കഴിക്കാൻ പോയി. എന്നിട്ട് പൊറോട്ട കഴിച്ചില്ല, മേടിപ്പിച്ചു.
ആണോ?
എന്നിട്ട് കഴിച്ചൊന്നുമില്ല.
എടാ കള്ള, അതൊന്ന് കഴിക്കാൻ
ആ മൊത്തത്തിൽ ആശയുടെ ഇവിടെ ഇവിടെ എല്ലാം മാറ്റി കേട്ടോ. നല്ലതായി ഇപ്പം, സൂപ്പറായി.
സൂപ്പറായില്ലേ?
ആ
അപ്പൊ ആ പിള്ളേരവിടെ ചെറുക്കന്മാര് ആണോ?
അപ്പുറത്ത് ദേ ഇവിടെ ഉണ്ടോ സ്ഥലം? ആ അതാ നല്ലത്, അവരുടെ അതാ നല്ലത്. അവിടെയൊക്കെ ഇതിനാ നല്ലത്, നല്ല രസമുണ്ട്. ചൂനയുടെയും തലമുടി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണമെന്ന് ഓർത്തോണ്ടാ.
ഞാൻ വരട്ടെ ഐഡിയാസ് പറഞ്ഞു കൊടുക്കാൻ.
ആ വരട്ടെ. ഇതവിടെ പോയി ചെയ്യുന്നതിലും മസാജ് കൂടുതലുണ്ടെന്നാണോ അമ്മ പറഞ്ഞത്?
ആ നല്ല മസാജ് കൂടുതലാ.
ആണോ?
ഒരു അരമണിക്കൂർ ഇപ്പൊ തന്നെ ചെയ്തു.
ഏ ഏ കൊച്ചിരുന്നോ അവിടെ പോയി? കൊച്ചവിടെ പോയിരുന്നോ? പാർലറൊക്കെ സെറ്റാക്കി കേട്ടോ. ഇപ്പം ഒന്നുകൂടെ നല്ല അടിപൊളിയായില്ല. തയ്ച്ചോണ്ട് ഇവിടെ പിള്ളേർ തയ്ച്ചോണ്ടായിരുന്നു, ഇപ്പോൾ അതെല്ലാം മാറ്റി അപ്പുറത്തോട്ടാക്കി, തയ്യൽക്കടയൊക്കെ ഇപ്പുറത്തോട്ടാക്കി കേട്ടോ. എന്നെ അമ്മൂൻ്റെ അടുത്ത് പോയി ചേർന്ന് നിൽക്കുന്നതിൻ്റെ കാര്യം.
ജാനിയുടെ ചേട്ടാ അച്ഛൻ ചേട്ടൻ ചെയ്യാന്ന് കഴിഞ്ഞോ? ജാനിക്കുട്ടിയുടെ കിളി പോയിരിക്കും കേട്ടോ. സ്പ്രേ അടിക്കുന്ന, അയ്യോ എന്റെ തലയിലെല്ലാം സ്പ്രേ അടിക്കുന്നേ. കണ്ണിലടിച്ചോ? അയ്യോ ഇനി എന്ത് ചെയ്യും നമ്മള്? എന്തേ ഫുഡ് കഴിക്കാണ്ടിരുന്നേ?
പാപ്പുവിൻ്റെ അടുത്ത് പോയി, പിന്നെ പാപ്പുവിൻ്റെ അടുത്ത് പോയി.
പാപ്പൂന്റെ അടുത്തൊക്കെ പോയോ അതിന്റെ ഇടയ്ക്ക്?
പാപ്പു ഇച്ചിരി ചോറ്. ആ സജിമാമൻ വലിയൊരു സിൽക്കി മിൽക്കോ ആ സിൽക്ക് നല്ല വലുത് നീല കളറിലെ അത് ഫുള്ളാ വഴിയേ തിന്നിട്ട് വന്നു.
മിൽക്കി ബാർ ആയിരിക്കും. എന്റെ ആണോ? അല്ലെങ്കിലും സജിമാമൻ ഇപ്പൊ കണ്ടാലും ചോക്ലേറ്റ് കൊടുക്കും.
സജിമാമൻ ഭയങ്കര കൊഞ്ചീരായിരുന്നു.
ആണോ?
സജിമാമനും മണിമാമനും എല്ലാം കൊഞ്ചരാ കൊഞ്ചീരായിരുന്നു ഭയങ്കര.
ആ
അളിയനുണ്ടായിരുന്നു അവിടെ.
ആണോ? എൻ്റെ പരിപാടീസൊക്കെ കഴിഞ്ഞു. ഉച്ചു വിളിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കണ്ണിലൊക്കെ ഈ ക്രീം പോയതൊക്കെ ഉണ്ട്. എൻ്റെ മൂക്കുത്തിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞൊക്കെ പോയി.
ആ എന്നാ ഇട്ടോ മുക്കുത്തി കയറി.
അത് ഇട്ടേക്കല്ല കൈയോടെ.
ആ തലക്ക്.
ഹലോ, എക്സ്ക്യൂസ് മീ, വരുന്നില്ലേ? ഈ പ്രാവശ്യം സിന്താമ്മ ഉള്ളോണ്ട് ഇച്ചിരി വെറൈറ്റി വെട്ടിച്ചായി പോയി, മൊത്തം വെട്ടി കളഞ്ഞു കേട്ടോ.
ആ വാ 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 വാ
അച്ചു കാണുമ്പോ എന്ത് പറയുമോ എന്തോ. ചൊച്ചിനെ കാണുമ്പോ അച്ചു എന്നോട് മുടി വെട്ടിക്കല്ലേ വെട്ടിക്കല്ലേ എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. സിന്താമ്മനോട് പോയ സിന്തമ്മ മൊട്ടയാക്കും.
വാ.
അയ്യോ ആൾക്ക് സന്തോഷമായി. ചേട്ടനെ തന്നെ വിളിച്ച് നമ്മൾ വേണ്ടേ നമ്മുടെ വീടിന്റെ വാതിക്കൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് സന്തോഷേട്ടനെ ഇറക്കിയില്ലേ, കാര്യം നല്ല ചെളിയാട്ടോ.
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ മഴ മഴയായിരുന്നേ, ഇപ്പൊ മഴയില്ല.
ഏ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ നല്ല വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം മഴ.
നൂറ് രൂപ അതുകൊണ്ട് വെറുതെ പോയി.
സന്തോഷേട്ടൻ ഈ വീട് കണ്ടാ നൂറ് രൂപ വെറുതെ പോയിരുന്നെ അമ്മേനെ കല്ല് ഇറക്കി എറിയും കേട്ടോ. വല്ലപ്പോഴും ആറ്റുനോറ്റിരുന്ന് കിട്ടുന്ന ഒരു ഓട്ടോ സന്തോഷേട്ടൻ്റെ. ആ ഇന്നൊക്കെ ഭയങ്കര മടുപ്പായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ ചെള്ള കാരണം ഒരു രക്ഷയില്ല ഗൈസ്. നമ്മുടെ വണ്ടി കയറ്റിയിട്ട് ഇപ്പോൾ പത്ത് ദിവസമായി കേട്ടോ. അത് ഇതുവരെ അവിടെ നിന്ന് അനക്കിയിട്ടില്ല. ഞാനെന്നും ഓണാക്കിയിടും. ജാനിക്കുട്ടിയുടെ മുടി വേറെ രീതിയായി പോയി കേട്ടോ വെട്ടിയത്.
അച്ചുവിന് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ കുഴപ്പമില്ല. സിന്ധമ്മയുടെ കൂടെ പോയാലേ സിന്ധമ്മ മൊത്തം കൊച്ചിനെ മുടി വെട്ടിപ്പിക്കും. ഞാൻ വന്നിട്ട് കൊണ്ടോക്കോളാന്ന് പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു. ആ
അതായത് ചെവിയും പെടലിയൊക്കെ ഉണ്ടായപ്പോഴെങ്ങാനും ഞാൻ കുളിപ്പിച്ചപ്പോ കണ്ടതാ, അത് കഴിഞ്ഞ് കണ്ടിട്ടില്ല.
കൊച്ചിന്റെ ചെവിയും പെടലി അമ്മ കണ്ടിട്ടില്ല. അന്ന് മോനെ ഒന്ന് കാണിച്ചാടാ.
ആ പെടലിയൊക്കെ കണ്ട ഇന്നാ പെടലിയൊക്കെ വൃത്തിക്കൊന്ന് കാണാറായത്.
ഇന്ന് എല്ലാം കമന്റ് വരും കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട് സൂപ്പർ ആയിട്ടുണ്ട്. കാര്യം എല്ലാവരും സിന്ധമ്മ ഫാൻസ് ആണല്ലോ.
ആ എല്ലാവരും എല്ലാവരും പറയും എന്റെ പൊന്നെ അവരെന്നാ മുടി വെട്ടാൻ പോയതാന്ന് പറഞ്ഞ് പോകുന്നത് കണ്ടു, തിരിച്ചു വന്നപ്പോ അതേ അവിടെ ഇരിപ്പുണ്ട്.
അതേപോലെ തിരിപ്പുണ്ട്.
ആ
ഇരുന്നൂറ് രൂപ പോയ വഴി അറിഞ്ഞുമില്ല അല്ലേ?
അതിന്റെ കണ്ണും മുഖം കാണാതെ പോലെ വെട്ടിക്കാൻ പറയുന്നൊക്കെ എല്ലാവരും കമ്മിറ്റി പറയുന്നു.
അമ്മ പറയുന്നൊന്നും ചിലപ്പോ കേക്കാൻ പറ്റത്തില്ല.
ആ സൗണ്ടാ.
ഇതേ ആ കപ്പളങ്ങാപ്പഴം പറിക്കുന്നില്ലേ, അത് നല്ല പഴുത്തു, നല്ല പോണക്ക് പഴുത്തു.
ആ പറിക്കാം. അയ്യോ നല്ലപോലെ പഴുത്തു.
പോയി ഞാനും അമ്മയും കൂടെ ഈ ടാസ്കിൽ കൂടെ വന്നത് ഒരു കപ്പളങ്ങയൊക്കെ പറിക്കാനായിട്ടാട്ടോ.
എന്നാ ചെരുപ്പിടുന്നില്ലേ?
നമ്മുടെ ഫ്രഷ് കപ്പളങ്ങയാണ് ഇപ്പൊ പുതിയതായിട്ട് ഉണ്ടായി കിട്ടിയതാണ് നമ്മുടെ മരത്തിൽ.
എന്നാ എടുത്തോണ്ട് പോയി ചെരുപ്പ് വേണേ. അതെ അതെ.
ആദ്യമായിട്ട് കഴിച്ചതാ അല്ലേ?
ആ അതെ, ആദ്യമായിട്ട് കഴിച്ചത്. കുറേ എണ്ണം പൊഴിഞ്ഞു ചാടിപ്പോയായിരുന്നു മഴ വന്നപ്പോഴേ.
ഉം
പക്ഷെ ആദ്യം ഉണ്ടായത് ഇതായിരുന്നു, അത് പോയില്ലായിരുന്നു, അത് പഴുത്ത് കിട്ടിയായിരുന്നു.
അത് പഴുത്തു, നല്ല മധുരമായിരിക്കും അല്ലേ?
ആ കണ്ടോ, ഓരോരുത്തരെ കൊണ്ട് പോയി കഴിഞ്ഞാൽ ഉള്ള കുഴപ്പം ഇതൊക്കെ.
ഒന്നും കൂടെ പഴുക്കണം. പാതി വഴിക്ക് ഓരോന്നോരോന്ന് ഉപേക്ഷിച്ചിട്ട് പോകും. എന്നിട്ട് വേണേ എടുക്ക്, നിനക്ക് സമാധാനമായില്ലേന്ന് ചോദിക്കും.
ആ എനിക്ക് സമാധാനമായില്ലേ?
സമാധാനമായില്ലേ? അവളെടുത്തു കഴിഞ്ഞാൽ അവൾ അടുത്ത ഡയലോഗ് അതായിരിക്കും, സമാധാനമായില്ലേ.
ചെരുപ്പ് ഞാൻ കഴുകി വെക്കണം.
അച്ചു വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അച്ഛനൊന്ന് തിരിച്ചൊക്കെ വിളിക്കണം. നമ്മൾ വന്നു കയറുമ്പോ മഴ
ആ ആ അതെ, മഴ കാരണം മിറ്റം തൂത്തില്ല.
തുള്ളുന്നുണ്ട്, നന്നായിട്ട് തുള്ളുന്നുണ്ട്.
മഴ കാരണം രാവിലെ മിറ്റം തൂത്തില്ല, മിറ്റം തൂക്കണം.
ഉം മൊത്തം പൂവിന്റെ ഇതളുകൾ വീണ് കിടക്കുക കേട്ടോ. എടാ സുന്ദരായിക്കോട്ടെ, സുന്ദറിന്റെ ഒരു ലുക്കേ, സുന്ദറിന്റെ അതെന്താ പറ്റിയെന്ന് പറയട്ടെ. ഇങ്ങനെ ചേച്ചി വേറെ രീതിയിലുള്ള കട്ടാ ചെയ്തേക്കുന്നേ. അവളുടെ മുടി ഇവിടെ എല്ലാം അങ്ങ് കാണിച്ച മോനെ, ഇവിടെയൊക്കെ കറക്റ്റായിട്ട് തന്നെ ഈ ചെവിയുടെ താഴത്തൊക്കെ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്യുന്ന ലെവലില്. പക്ഷെ ചേച്ചി വളച്ച് കട്ട് ചെയ്ത് വെച്ചു.
ആണോ?
ആ പക്ഷെ കുഴപ്പമില്ല, ഭംഗിയുണ്ട് കേട്ടോ, ഭംഗിയുണ്ട്, അടിപൊളി അടിപൊളിയായിട്ടുണ്ട്, ലുക്കായിട്ടുണ്ട്.
ആ ആ കുഴപ്പമില്ല. ആ മതി.
അത് മതി, ഇതിൻ്റെ ഓളമൊക്കെ ഓളമൊക്കെ ഉള്ളൂ. അപ്പൊ സലൂണിലൊക്കെ പോയിച്ച് വന്നു. എൻ്റെ മൂക്കൂത്തിയൊക്കെ ഊരിപ്പോയി ഗൈസ്. അത് ചേച്ചി നന്നായിട്ട് നല്ല രീതിയിൽ ഫേസിൽ മസാജ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല സുഖം ഉണ്ടായിരുന്നു. കുറേ നേരം മസാജ് ചെയ്തു കേട്ടോ. അമ്മയൊക്കെ പോയപ്പോ മസാജ് തുടങ്ങിയിട്ട് ഏ ആ അമ്മയൊക്കെ പോയപ്പോ മസാജ് ചെയ്യാൻ തുടങ്ങിയിട്ട് അമ്മയൊക്കെ വന്നു കഴിഞ്ഞിട്ടും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല രീതിയിൽ മസാജൊക്കെ ചെയ്തു, മുഖമൊക്കെ നല്ല സോഫ്റ്റായി കേട്ടോ, അടിപൊളിയായി. ഞാൻ ഡീറ്റാനൊക്കെ എടുത്തായിരുന്നേ. അപ്പോൾ ടോട്ടൽ എനിക്ക് തോന്നുന്നു എഴുന്നൂറ് രൂപ കേട്ടോ ഫേഷ്യലിന്. കുഴപ്പമില്ല, നമ്മുടെ അവിടെയൊക്കെ നല്ല പത്തെണ്ണൂറ് രൂപയൊക്കെ ആ ഒരു ഇതിൽ വരും കേട്ടോ. ഡീറ്റാനൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാണ്ടാട്ടോ പോയി. ഫുഡ് അമ്മ ഉണ്ടാക്കി വെച്ചായിരുന്നു ചപ്പാത്തി, പക്ഷേ എനിക്ക് അന്നേരം വിശന്നുണ്ടായിരുന്നില്ല, അന്നേരം ഞാൻ കഴിച്ചില്ല.
ഇപ്പൊ സമയം പതിനൊന്ന് മണിയായി. വിച്ചൂസ് ഓൺ the way ആണ് കേട്ടോ വന്നോണ്ടിരിക്കുക. ബസ്സേ കയറിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടാട്ടോ വരുന്നത്. കാര്യം കഴിഞ്ഞ പ്രാവശ്യം കയറിയപ്പം എല്ലാ ടിക്കറ്റും എല്ലാ എല്ലാ സീറ്റും ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്ക് ഇച്ചിരി പാടായിരുന്നു ഇരിക്കാനുണ്ടൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് സൂക്ഷിച്ചിരുന്ന് വരുന്നുണ്ട്. ഇനി വന്നു കഴിഞ്ഞിട്ടും ഇരിക്കാനായിട്ടുള്ള ഗ്യാപ്പൊന്നുമില്ല കേട്ടോ. കട്ടപ്പനയ്ക്കൊക്കെ പോകണം. കട്ടപ്പന പോയേച്ചും വന്നിട്ട് നേരെ കുട്ടായ്മപ്പാട് അങ്ങോട്ടേക്ക് കയറി പോകണം. അവർ വിളിച്ചിട്ടുണ്ട് ചെല്ലാൻ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇന്ന് ഇനി മൊത്തത്തിൽ തിരക്കാട്ടോ. അപ്പൊ ഞാൻ കാപ്പിയൊക്കെ കുടിക്കട്ടെ. നല്ല വിശന്നിട്ട് വയറിനകത്ത് കൂടെ എന്തോ ഗുളുഗുളുനാദമൊക്കെ കേൾക്കുന്നുണ്ട്.
ആ ജൂനയ്ക്ക് പൊറോട്ട മേടിച്ച പിന്നെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ആ ചൂനയ്ക്ക് പൊറോട്ട മേടിച്ചപ്പോ അമ്മ എനിക്ക് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കഴിക്കുന്നത് നമുക്ക് കാണാം.
എന്നാ പറഞ്ഞ തീറ്റ തിന്നണം. അതിനാ
ഞാൻ
ആ നീ എന്നാ തീറ്റ തിന്നണമെന്ന് പറഞ്ഞപ്പോ എന്നോട് ചോദിക്കാ, അവൾക്ക് വയറുവേദന എടുക്കുന്നു പറഞ്ഞു.
പാപ്പ
ഞാൻ പറഞ്ഞു വെള്ളം കുടിക്കണം തീറ്റ തിന്നണമെന്ന് പറഞ്ഞു. അന്ന് ചോദിക്കും ഞാൻ എന്നാ കോഴിയാണോന്ന്.
തീറ്റ
തീറ്റ തീറ്റ തിന്നാൻ ഞാനെന്നാ കോഴിയാണോന്ന്.
കൊച്ചു കോഴിത്തീറ്റ മാത്രമേ കേട്ടിട്ടുള്ളൂ.
അയ്യോ ആ കൊക്കരക്ക കോഴി പെട്ടെന്ന് നിന്നോ ഇത്. ആ
അയ്യോ. അപ്പൊ ഞാൻ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പപ്പായ എടുത്തു വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സാധനങ്ങൾ എടുക്കട്ടെ. തീരെ വിശപ്പില്ലാത്തോണ്ട് തീരെ ആക്രാന്തവും എനിക്കില്ല കൈ.
അയ്യോ സാമ്പാർ.
ചാറ് കറിയോ സാമ്പാറോ? ആ, എനിക്ക് സാമ്പാറും പൊറോട്ടയും ഭയങ്കര ഇഷ്ടം. കടയിലെ സാമ്പാറിന് ഒരു പ്രത്യേകതരം ടേസ്റ്റാ. പക്ഷെ ഒരു
ആ അതെന്നു വെച്ചാൽ പച്ചക്കറി കഴുകാവുന്ന സമയം അതൊന്നും കഴിയല.
കഴിയല. ആ എനിക്ക്
സബിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഒരു ഒരു പ്രാവശ്യം ഞാനേ സാമ്പാർ കഴിച്ചപ്പോ കടയിൽ നിന്ന് മേടിച്ച് വെച്ചിട്ട് എനിക്ക് ഭയങ്കര ടേസ്റ്റോടെ തിന്നോട്ടെ, ഭയങ്കര ടേസ്റ്റ് സാമ്പാറിന്. തിന്ന് തിന്ന് കുറച്ചു നേരം എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കേ ഈ വെള്ള പുഴുവില്ലേ
പുഴു ആ വെണ്ടയ്ക്കകത്തെ കത്തിരിക്കകത്തെ.
ഇവര് നോക്കണ്ട, അതോടുകൂടെ ഛർദിക്കണോ അതോ തിന്നണോന്ന് അറിയാത്ത അവസ്ഥ.
അതന്നെയല്ല വിഷ്ണു ഇവിടെ നല്ല ഒന്നാമത്തെ സാമ്പാർ ഉണ്ടാക്കി കൊടുത്താലേ വലിയ അരി ചരിപ്പേർ ഇടുന്നു തുടങ്ങി ഇച്ചിരി ചറക്കിയുടെ ആ അന്ന് നമ്മൾ പോയപ്പോ ആ ഏലപ്പാറ ചെന്നപ്പോ എനിക്ക് കണ്ടിട്ട് കഴിച്ചപ്പോ എന്നോ സൂപ്പർ സാമ്പാറാ സൂപ്പർ സാമ്പാറാന്ന് വന്നിരുന്നത്.
കടയിലെ സാമ്പാറിന്റെ ടേസ്റ്റ് വേറെ എന്നാ പറഞ്ഞാല് നമ്മളത് പിന്നെ അമ്പലങ്ങളിലെ പരിപാടിയിലെ സാമ്പാറിന്
ആ ആ അമ്പലങ്ങളിലെ പള്ളിയിലേയും ശരിയാ, കടകളിലെ ഈ പറഞ്ഞ കണക്ക്.
വലിയ വൃത്തിയൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഉള്ളത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാ.
പക്ഷെ ഇത് ഇവിടുത്തെ വലിയ നല്ലതാ കേട്ടോ സബിൻ്റെ ഇവിടുത്തെ.
ആ സബിൻ ഞങ്ങടെ ഓ എന്റെ അച്ഛനാട്ടോ വിഷ്ണു.
ഏ ആര് ഏത് പിന്നെ
അമ്മ കുറ്റം പറഞ്ഞ
വിഷ്ണുവിനോട് വരണ്ടത്. ആ ഞാൻ കുറ്റം പറഞ്ഞില്ലേ ഇപ്പൊ സാമ്പാറ്. അവൻ സാമ്പാർ ചുമ്മാ തിന്നുവാ വിഷ്ണു, ഒറ്റ ഒരെണ്ണം കൂടെ കൊടുക്കട്ടെ എന്ന് ഓർത്താ ഞാൻ. എന്നാ അയ്യ എനിക്ക് കാണല്ലോ ഒറ്റ അടികളുടെ മുഖമൊക്കെ ഇങ്ങനെ എന്നാമാതിരി ഇങ്ങനെ ഇരിക്കുന്നു ഇങ്ങനെ നിന്റെ വിച്ചുവിനെ ഒരു സുഖവും ഇല്ല. ഒരു പന്ന മൊട്ടത്തലയൻ പേമൻ.
അച്ഛൻ ശരിക്കും ഞാനിങ്ങനെ കാണുമ്പോ ശരിക്കും ഞെട്ടു.
എടി ചൂനെ ഒരു മൊട്ടത്തലയൻ പേമൻ അതാരാ? ആണോ? ഒരു പന്നയാണെങ്കിൽ ഒരു പന്ന സുധ ആണോ?
അയ്യോ ഇന്നമ്മ പന്നാണോ നല്ലതാണോ?
ആ, നല്ലതാ.
നല്ലതാ കേട്ടോ. അയ്യോടാ.
ആരുടെയാ ഇന്നമ്മ അപ്പച്ചനൊക്കെ?
അച്ഛൻ.
ആണോ? നിന്റെ അല്ലേ?
ഇന്ത്യ.
നിന്റെ ആണോ?
ആ.
ആ എന്നാ ഓ രണ്ടു പേർക്കിട്ട് ഓരോന്ന് കൊടുക്കാം. തോരെ തൊട്ട് കളിക്കുമ്പോ ഇവിടെ ഒരു ഇത് കാണണം കേട്ടോ. ആ സമയത്ത് ഇപ്പൊ ചേട്ടനും പറഞ്ഞേ, ചേട്ടാ ഇപ്പോഴും സിൽക്കി മിൽക്കോ ഡയറി മിൽക്കോ കൊടുത്താ. ഇപ്പൊ ചേട്ടനും പറഞ്ഞേ ആ പാപ്പുണ്ടൊക്കെ കൊടുത്തോളാൻ പറയും. അയ്യോ എന്നെ അടിക്കണ്ടേ നിന്റെ പിന്നെ പേമനെ നിന്റെ സുധനെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല.
ദേ അമ്മേ, അയ്യോ
അയ്യോ എന്നെ ഒന്നും ചെയ്യല്. അയ്യോ ഗുണ്ട ഞാനി ഗുണ്ടപ്പേമന്റെ കൊച്ചുമകള്.
ഗുണ്ടജാനി സൂപ്പറാട്ടോ. സൂപ്പർ പൊറോട്ടയും സൂപ്പർ സാമ്പാറും.
ഉം
സബിൻ ചേട്ടയുടെ അനിയൻ സാനുവേ ഞങ്ങള് പണ്ടത്തെ കുഞ്ഞു കൂട്ടുകാരാ, സ്കൂളിൽ പഠിക്കുന്ന നമ്മുടെ പണ്ടത്തെ വീടെടുത്താട്ടോ അവരുടെ വീട്.
ഉം
ഇപ്പൊ മാറി തോന്നല്ലേ?
ആ മാറി മോനെ ബൈക്കിലുണ്ടോ?
ആ പണ്ട് അല്ല അവർ ലയത്തിലായിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് എല്ലാരും ഒരുമിച്ചൊക്കെയായിരുന്നു. പവിന്, സാനു, ഞാന് ഞങ്ങളൊക്കെ ഒരുമിച്ചിട്ടായിരുന്നു സ്കൂളിലൊക്കെ കൊറേ വർഷം പൊക്കോണ്ടിരുന്നത്.
അങ്ങനെ അതെ.
നല്ല ടേസ്റ്റ്
ആ അന്നത്തെ സ്നേഹമുണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോഴും.
ആ
ഉം പാവം ബാബുച്ചേട്ടൻ.
അവരുടെ അച്ഛനും ഭയങ്കര സ്നേഹമായിരുന്നു.
ആ അവരുടെ അപ്പന് ഭയങ്കര സ്നേഹമായിരുന്നു ബാബുച്ചേട്ടന്, ഭയങ്കര സ്നേഹമായിരുന്നു. ഞാൻ നടന്ന് അന്നൊക്കെ നടന്നല്ലേ വരുന്നത്. ബാബുച്ചേട്ടന് കാലിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഓട്ടോ വിളിച്ചേ പോകത്തുള്ളൂ.
ആ ഓട്ടോ വിളിച്ച് എന്നും പോകത്തുള്ളൂ. അന്നേരം അഥവാ വഴിയിലെങ്ങാനും കണ്ടാ കേറ്റും. കേറ്റിട്ട് രണ്ടെണ്ണം പറയും, നീയൊക്കെ സ്വരുക്കൂട്ടിക്കോ സമ്പാദിച്ചോ എന്നിട്ട് നടന്നോ, നീ എന്റെ കാശാ പോകുന്ന ഓട്ടോയെ കയറിക്കോന്ന് പറഞ്ഞ് കയറ്റുമായിരുന്നു.
ഞാൻ എന്നെ കയറും
പക്ഷെ ആള് മരിച്ചു പോയി കേട്ടോ.
എന്നെയാണ് മരിച്ചു.
അങ്ങനെ നല്ലൊരു മനുഷ്യനായിരുന്നു. ആ കുഞ്ഞുങ്ങളും അതേ കണക്ക് തന്നെ നല്ല പിള്ളേരാ.
നല്ലത്, നല്ല സാമ്പാർ, നല്ല ഇതോടെ.
ഉം
ഞാൻ ഒരു പൊറോട്ട കഴിച്ചാലെന്ന് വിചാരിച്ചാ, പക്ഷെ ഞാൻ ഒരെണ്ണം കൂടി എടുക്കും, അത്രയ്ക്ക് സൂപ്പറാ.
അത് ശരി. ആ എന്നാ കഴിക്ക്.
കഴിക്കട്ടെ.
കുണ്ടജാനി കുണ്ടപ്പേമന്റെ കൊച്ചുമകള്. അയ്യോ
വാളെടുത്ത് വീശി.
ആ അയ്യോ ഇവള് വില്ലത്തിയാ കേട്ടോ. അവരെ ആരെങ്കിലും ഒന്ന് പറയണേ ഇവിടെ തനി സ്വഭാവവും മുഖമൊക്കെ ഒന്ന് കാണണമെങ്കിൽ. അയ്യോ
ഓ
എന്റെ പൊന്നെ, അതൊരു ഒന്നൊന്നര ചേട്ടമായി പോയി, എടുക്കാൻ പറ്റിയില്ല പൊങ്ങിയത്. കുണ്ടജാനിക്കേ ഇതാ കേറി ഞാൻ പറയാൻ പോയത് കൊണ്ട് വല്യപ്പനെ വല്യപ്പനെ വല്യപ്പനെയൊക്കെ പറഞ്ഞിട്ട് വാദ കേറി.
വാളേറി പോയി കുളിക്ക് മുടി.
അയ്യോ പോയി കുളിയടി.
ഇല്ല.
എന്നാ പോയി പൊറോട്ട മേടിച്ചിരുന്നു.
ഏ?
പൊറോട്ട
വൈകുന്നേരം.
ആ വയറുവേദന എടുക്കട്ടെ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വ്ലോഗായിരുന്നു. എന്താ പറയാ, സമയക്കുറവ്, ഭയങ്കര സമയക്കുറവാണ് ഇപ്പം. എല്ലാത്തിനും ഓടിപ്പിടിച്ച് അതിൻ്റെ കൂടുതൽ വ്ലോഗും കൂടെ എടുക്കാനായിട്ട് സമയം കിട്ടുന്നില്ല എന്ന് വേണം സത്യം പറഞ്ഞാൽ, അതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് വിച്ചു വരും. വിച്ചുവിനെ കൂട്ടാൻ വേണ്ടി പോകണം. അത് പോണക്കാനെ വർക്കുണ്ട്. ഇവിടുന്ന് കുറച്ച് ഓയിലുകൾ വിടാനായിട്ടുണ്ട്. അപ്പോൾ അത് പാക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോയും കൂടെ നോക്കി കൊച്ചിൻ്റെ കാര്യം എല്ലാം കൂടെ നോക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അവളെ കുളിപ്പിച്ചിട്ടൊന്നുമില്ല, മുടിയൊക്കെ വെട്ടിയിട്ട് അങ്ങനെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യണം. ഇന്നത്തെ നമ്മുടെ വിശേഷം കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ വൈകിട്ട് കട്ടപ്പനയ്ക്ക് പോകാം. അങ്ങനെ കുറച്ച് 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 ബിസിയാണ്. അതൊക്കെ നമ്മൾ വേറൊരു വ്ളോഗായിട്ട് എടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ആ, വിശേഷവും കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എന്നോട് കുറേ എൻ്റെ എൻ്റെ ചേച്ചിമാരെല്ലാം എന്നോട് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ടോ, ഫേഷ്യൽ ചെയ്യാൻ പോകണം, ഫേഷ്യൽ ചെയ്യണം എന്നൊക്കെ. ഞാൻ പൊതുവെ ഫേഷ്യലൊന്നും അങ്ങനെ ചെയ്യാൻ അങ്ങനെ വലുതായിട്ട് അങ്ങനെ ശ്രദ്ധിക്കത്തില്ലാത്ത ഒരാളാട്ടോ. പക്ഷേ ചേച്ചിമാരൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്നാൽ പിന്നെ പോയി ചെയ്തേക്കാം എന്നൊക്കെ വിചാരിച്ചത്. ഞാൻ അങ്ങനെ പൊതുവെ വലിയ ആ, മുഖത്ത് അങ്ങനെ ഒന്നും ചെയ്യുന്ന ഒരു കൂട്ടത്തിലുള്ളതൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഫേഷ്യലൊക്കെ ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ് കേട്ടോ. ഉപ്പാറയിലൊക്കെ ആരിലൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോകണേ, നല്ല സർവീസാണ് കേട്ടോ. ഞാൻ ഒരിക്കലും പ്രൊമോഷനായിട്ട് പറയുന്നതല്ല, സൂപ്പറായി, എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. നാളത്തെ വീഡിയോക്കകത്ത് വിച്ചിനെ കാണാൻ പറ്റും. ഹായ്, ഞാൻ ഒറ്റയ്ക്കല്ല, വിച്ചും കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ബൈ ഗൈസ്.